കേക്കും വെച്ചു. പിന്നെ പൊറോട്ട ഉണ്ട്. വല്യപ്പയ്ക്കും മമ്മിക്കും ഒരു പൊറോട്ട.
Why am I looking at you? You're a picture in a frame. I make believe you're next to me, but I know it's not the same. Why am I looking?
വേദനിക്കൂലേ? സ്കിന്ന് വേദനിക്കും.
തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി
എനിക്ക് നാണാണ് ഓട്ട വീക്കുന്നതല്ല.
തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ. പാവം ചേച്ചി.
ശരി, ഞാൻ അടിക്കൂടാ.
എടാ ഓവേ, ഇങ്ങോട്ട് നോക്കിക്കേ. അപ്പോൾ ഞങ്ങൾ എവിടെയാണെന്ന് അറിയാമോ? ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണേ. കുട്ടികളെല്ലാം നല്ല ആകാശമായി ഇവിടെ അമ്മയെ വരവേക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. അപ്പോൾ അതിരാവിലെ 2 മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഒരു തലേദിവസം വൈകിട്ട് 7 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ പെരുമ്പാവൂർ ഒരു ഹൗസുണ്ട്. ഇവിടുത്തെ എൻ്റെ അളിയനാണ്, റോസ്മിയുടെ ബ്രദറാണ്. പുള്ളി ഇവിടെ ഒരു കമ്പനി വർക്ക് ചെയ്യാണ്. പുള്ളിയുടെ ഒരു കമ്പനി ഹൗസിൽ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാണ് അവിടുന്ന് ആ ക്ഷീണമൊക്കെ മാറ്റി അവിടുന്നാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിട്ട്, ഇമാർക്കൊന്നുമില്ല, ഉറക്കമൊന്നുമില്ലായിരുന്നു. നമ്മൾ അൽഫോൻസ് ചെറിയ ഒരു ഉറക്കപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. എന്നാലും അമ്മയെ കാണാനുള്ളൊരു നിൽക്കുകയാണ്. ആശ അത് കഴിഞ്ഞ് എൻ്റെ അടുത്തോട്ട് പോന്നു. ആദ്യമേ ചാച്ചായിയുടെ കൂടെയായിരുന്നു. അപ്പം ഞങ്ങൾ എയർപോർട്ടിൽ അകത്തോട്ട് കയറാൻ പോവാം. ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ബാ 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 ബാ. അൽഫോൻസിനെ എടുക്കുന്നൊന്നും ഇഷ്ടമില്ല. അവൻ എന്താ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ. റോഡൊക്കെ ഇങ്ങനെ തന്നെത്താനെ വന്നൊക്കെ പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ എയർപോർട്ടിന് അങ്ങോട്ട് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, പിള്ളേർ അങ്ങനെ പോയിട്ടില്ലായിരുന്നു. ഡൊമസ്റ്റിക് അവൾ ആദ്യമേ ഇവിടുന്ന് ബോംബെയിലേക്ക് പോകും. അപ്പം ഞങ്ങൾക്ക് കയറ്റി വിട്ടപ്പം പിള്ളേരെ കൊണ്ടുവന്നായിരുന്നു. അതുപോലെ ഞങ്ങൾ ആസാമിൽ നിന്ന് വന്നപ്പോൾ ഡൊമസ്റ്റിക് അങ്ങോട്ടല്ല വന്നത്. അപ്പോൾ അമ്മയെ കാത്ത് എല്ലാം നിൽക്കുന്നത് അവൾ വരുന്നു. പക്ഷേ ലഗേജായിട്ടില്ല. പിള്ളേർക്ക് വരുമ്പോൾ സ്വീറ്റ്സ് മേടിക്കാൻ വേണ്ടി അവളുടെ ഇന്ത്യൻ മണി ഇല്ലായിരുന്നേ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പം അവിടുത്തെ ഒരു കൂട്ടുകാരത്തിയുടെ കയ്യിൽ നിന്ന് ഇന്ത്യൻ മണി മേടിച്ച് അവിടുത്തെ അകത്ത് നിന്ന് തന്നെ സ്വീറ്റ്സ് മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പം കൂടെ വരുന്ന പുള്ളിക്കാരത്തിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എല്ലാവരും അമ്മ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
കുറച്ച് രണ്ട് ബിഷപ്പുമാർ വരുന്നുണ്ടോ? അപ്പോൾ എയർപോർട്ടിൻ്റെ ഭംഗിയൊക്കെ ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം വന്ന ആ ഫ്ലൈറ്റിൻ്റെയൊക്കെ സമയമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്മക്ക് സോ ബോറിങ് ആവുമോ? ബോറിംഗ് ഒന്നുമല്ല, അമ്മയെ ഒരു വർഷം കൂടി കാണുന്നതല്ലേ. എപ്പോഴും ഈ ഫോണിൽ കൂടെ അവൾ വരുന്നുണ്ട്. ഫോണിൽ കൂടെ കാണുന്നതുകൊണ്ട് അത്രയും ഒരു ഫീലിംഗ് ഒന്നും ഇവർക്കില്ല. അവൾ ഞങ്ങളെ കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാ നോക്കിക്കൊണ്ടിരിക്കുക. ആ കണ്ടു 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 കണ്ടു. അൽഫോൺസ് അമ്മേ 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 കൂടെ വന്ന പുള്ളിക്കാരത്തെയാണ്. കൂടെ വന്ന വാ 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 വാ. ഇതാരടാ? ഇതാരാ?
അന്തം വിട്ട് നോക്കുന്നത്.
അപ്പോ ഇതാരടാ? അറയിലിരിക്കുന്ന.
ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
അമ്മ എന്തൊക്കെ കാണിക്കുന്നത്?
മാറി മാറി പോട്ടെ. അയ്യോ, ചേച്ചിക്ക് ഒരു 2950 കൊടുത്തു.
ആ ചേച്ചിന്ന് അവള് പൈസ മേടിച്ച് ഡോളറായിട്ടാണ് ഇവള് സ്വീകരിക്കുമായിരുന്നു. ഡോളർ. അപ്പോൾ അവൾ ഷെക്കൽ മാത്രം അവളുടെ ഉള്ളായിരുന്നു. അപ്പോൾ ഡോളറായിട്ട് മേടിച്ചത് ചേഞ്ച് ചെയ്ത് അവൾ പിള്ളേർക്കുള്ള, പിള്ളേരെ കാണുമ്പോൾ ഒരു കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുത്തില്ലെങ്കിൽ സന്തോഷമല്ലേ. അങ്ങനെ പിള്ളേർ വന്നതിൻ്റെ, അമ്മ വന്നതിൻ്റെ, പിള്ളേർ വന്നില്ല, അമ്മ വന്നതിൻ്റെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അയ്യോ,
നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഇതാ എയർപോർട്ടിനകത്ത് മേടിച്ച സ്വീറ്റ്സാണ്.
വലിയ പ്രൗഢാവുന്നു.
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ വെക്കോളൂ. കയറി കയറി കയറിക്കേ, രണ്ടുപേരും അങ്ങോട്ട്, രണ്ടുപേരും അങ്ങോട്ട് കയറിക്കേ. ആ ഉറക്കച്ചാ കയറിക്കേ.
എടാ, ഇത് ഞെക്കിയിട്ട് താക്കണം കേട്ടോ.
മാറി മാറി മാറി.
ഇത് ഏതാ ഞെക്കിയിട്ട് താക്കണം.
ആ അത് പിന്നെ ശരിയാക്കണേ.
ഇത് ഇവിടെ പിടിച്ച് താഴെയും പിടിച്ചിട്ട്, അല്ലെങ്കിൽ നാറ്റില്ലെങ്കിൽ ഞാൻ പൊക്കാം.
ഈക്കോ വീട്ടിൽ നിന്ന് വാന എടുത്തത്.
അവിടെയല്ല, അവിടെയല്ല.
ഈക്കോ ഇവന്മാരെ കിടക്കാനും എല്ലാം ഇച്ചിരി കൺജസ്റ്റഡാണ്.
ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തോട്ട് പോകുന്നു.
പക്ഷേ ഈ ഇസ്രായേൽ
അതൊക്കെ വീഡിയോ എടുക്കുന്ന റോസ്മിയാണ്. ഇതിപ്പം റോസ്മിയുടെ ആങ്ങളയുടെ കമ്പനി ഹൗസിലോട്ട് ചെന്നതാണ്. ആദ്യമേ പുള്ളിക്കാർ അവൻ്റെ അങ്ങോട്ട് ചെന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ഒന്ന് ഫ്രഷാകാനും
ഉടുപ്പ് ഞാൻ ജെറുസലേമിൽ
ആദ്യമേ അങ്ങോട്ട് ചെന്നു.
എനിക്ക് ഭയങ്കര, എനിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
പിള്ളേർ വരുന്നുണ്ട് ഓർത്തുകൊണ്ട് അവിടെ തന്നെ ഒത്തിരി സാധനമൊക്കെ മേടിച്ച് വെച്ചാണ്.
എനിക്ക് ഇന്നലെ പാഴ്സൽ വന്നില്ല. മഞ്ചാണോ?
ഞാൻ ഇത്
ചോക്ലേറ്റോ ബിസ്ക്കറ്റോ
ജെസ്സിന് എന്തൊക്കെ വേണം? ജെസ് എടുത്തോണ്ട് വന്നു ചേച്ചി.
എല്ലാം എടുത്ത് നടക്കുക അവന്മാർ.
ഞാനെല്ലാം കഴിച്ചു, എനിക്ക് ആകെ ഇതെല്ലാം കഴിച്ചു.
കൊച്ചിന് കൊടുക്കടാ, കൊച്ചിന്.
ആ ആ ആ ആ.
അതല്ല, അതല്ല, അതാ വേണ്ട കൊച്ചിന്.
അതെങ്ങനെയാ?
ഇത് വേണം.
ഇനി തരാം. എന്റെ കൊച്ചിന് കൊടുത്തിട്ട് മതി കയ്യിൽ. ആഹാ, നീ എന്നാ വിചാരം നിന്റെ? ആഹാ, നീ മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്. കൊച്ചിന് കൊടുക്കാതെ തിന്നാൽ എന്റെ കൊച്ചിനെ അത് അല്ല പിന്നെ. ആ പാക്കറ്റ് വേണ്ട, പാക്കറ്റ് വേണ്ട, പാക്കറ്റ് വേണ്ട.
അതെങ്ങനെയാ
ആയി ആയി ആയി. അടിപൊളി. ഇത് നല്ല ബിസ്ക്കറ്റാ. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നതാണോ? ഇത് നല്ല നല്ല ബിസ്ക്കറ്റ് കേട്ടോ.
അതെ, ആ.
വേദനിക്കൂലേ?
പാവം പാവം പാവം.
സ്കിന്ന് വേദനിക്കും, സ്കിന്ന് വേദനിക്കും.
തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ.
എനിക്ക് നാണാണ് ഓട്ട വീക്കുന്നല്ലേ.
ഓ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ, തിരുമ്മി കൊടുത്തേ. പാവം ചേച്ചി.
ശരി, ഞാൻ അടിക്കൂടാ.
ടോണേ.
എനിക്ക് അടിച്ചില്ലേ?
ഇത് ആ കമ്പനിയുടെ ഹൗസിൻ്റെ പുറത്താണ്.
ഏ, അടി ഒരു അടി.
പാതിരാത്രിയാ.
ഓ, അടിക്കില്ല, അടിക്കില്ല, ഒന്നും അടിക്കില്ല.
അത് കഴിഞ്ഞ് പിള്ളേരായിട്ട്
കൊച്ചിന് പേടിയാ. അടിക്കില്ല കേട്ടോ.
ഇത് ഉപ്പും മുളകിലെ പോലെ തന്നെയാ.
അമ്മയുടെ എക്സ്പ്രഷൻ, അമ്മയുടെ സ്നേഹപ്രകടനങ്ങളാണ് കാണുന്നത്.
ഒരാളെ ഒരാളും കൂടെ ഭയങ്കര വഴക്കാത്തേക്ക് മറ്റേ ആൾ ഇറങ്ങി ഇടപെടും. എനിക്ക് കൂടാന്ന് ചോദിച്ചിട്ടുണ്ട്. നീ ആരാടാ ചോദിക്കാൻ? ഇതാരാടാ ടോങ്കുട്ടാ?
അമ്മ. അമ്മ.
ഇതാരാടാ ബാസിനെ?
അമ്മ.
നീ പറയണ്ട. ഇതാരാ ടീച്ചേഴ്സേ?
അമ്മ.
ബാ പിള്ളേരെ, ബാ. എന്താ പൊന്നെ, വേണ്ട.
പോവല്ലേ?
വാടാ വാടാ പിള്ളേരെ, ബാ. എന്നാ ആരാടാ? വാടാ പിള്ളേരെ, ബാ ബാ.
വാന്ന് പറ.
അമ്മയെ വിളിച്ചു അമ്മ.
അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മുടെ റാണി മരിയ, സിസ്റ്റർ റാണി മരിയയുടെ പള്ളിയിൽ മുഖം മറിയല്ല. അതുകൊണ്ട് നോക്കിയേ, ഇതത് ഉണ്ടായി വന്നത്. ഇത് വെട്ട് മുഴുവൻ നശിപ്പിച്ചേക്കാണ്.
അതെ.
ഇതാ.
അതല്ലേ?
ആ, ഇത് മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞ പിന്നെയും മുളച്ച് വരും.
അതെല്ലേ? അതെ.
മുളച്ച് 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 എന്നിട്ട് ഇങ്ങോട്ട് പിന്നെ ഇല ഇങ്ങനെ വയ്ക്കും. പക്ഷെ ഇങ്ങോട്ട് വരികയില്ല, ഇല ഇങ്ങോട്ട് വരിക.
അതല്ലേ?
ആ,
അയ്യോ.
സംഭവം അത്.
എന്തിനാ എടുക്കുന്നത്?
അങ്ങനെ അവസാനം ഞങ്ങൾ രാവിലെ ഒരു 8 മണിയായി വീട്ടിൽ വന്നപ്പം.
എന്തിനാ വായ എടുക്കുന്നത്?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വന്നു. അമ്മ അതുപോലെ മമ്മിക്കും ഡാഡിക്കും മേടിച്ചോണ്ട് വന്നു. മമ്മി തലേദിവസം ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായി, ഒന്ന് വീണു. അപകടമല്ല, ഒന്ന് വീണു. എന്നിട്ട് ഒരു നോക്കി കിടക്കുക. ഓ, ചാടി ചാടി വാ, ചാടി വാ, ചാടി വാ.
കിടന്ന് ബഹളം വെച്ചേക്കല്ല ആരേലും ഫോൺ.
യോ യോ യോ.
കേട്ടോ.
ഇങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
അതെ, വീട്ടിലെത്തി.
ഞങ്ങൾ വീട്ടിലെത്തി.
<laughs>
ഇത് വല്യമ്മയ്ക്കും കൂടിയാണ്. ഇതാ, ഒരു കപ്പ് കേക്കും വെച്ചു. പിന്നെ പൊറോട്ട ഉണ്ട്. വല്യപ്പയ്ക്കും മമ്മിക്കും.
അല്ലേ?
അമ്മാര് വന്നപ്പോ ബിസ്ക്കറ്റോ ചോക്ലേറ്റോ കൈ കിട്ടിയതെല്ലാം ആടിക്കൊണ്ട് കൊടുക്കുക.
ഒരു പൊറോട്ടയുള്ളോ? ഞാനത്
ഞങ്ങളുടെ ഒന്നും കൂടെ പോരുകയല്ല, അമ്മേ മതി.
ഡാഡിക്ക് കുറേ സാധനങ്ങളുണ്ട്. ഇതാ, ഡാഡിക്കും മമ്മിക്കും ഒരു പൊറോട്ട. മമ്മിക്ക് കൊടുക്കാണ്. മമ്മിക്ക്
കൊണ്ട് കൊടുക്കുകയാണോ?
വീട്ടിലേ ഇതാ ഇഗ്വാന. ഞങ്ങൾ ഇഗ്വാന വളർത്തുന്നുണ്ട്. അത് അവൾ കാണാൻ വേണ്ടി പോകുന്നു.
അരണയുടെ വലിപ്പമുള്ളൂ.
ആ വാൽ നല്ല നീട്ടല്ലേ?
കണ്ടോ, എനിക്ക് ഇത് പിങ്ക് കളി കണ്ടോ? പിങ്ക്.
പൊക്കി വെച്ചേക്കുന്നോണ്ട് ആരും പിടിക്കുന്നില്ലല്ലേ?
ആ, അല്ല അല്ല, പൂച്ച ഒന്ന് മാന്തിയാനെ ഒന്ന് രൂപത്തിലായാലും ഇഷ്ടം പറ്റിയല്ലേ?
പൂച്ച പിടിക്കും.
ഏ, ഓ, ഇന്നലെ വീണ ചെയ്തു. ആശുപത്രി കാണിക്കും. ഞങ്ങൾ വൈകിട്ട് വീണങ്ങൾ ചെയ്തപ്പം കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാത്രിയാകുമ്പോൾ എന്നെ വിഷമം.
പള്ളി കയറി വീണ.
അവിടെ വെക്ക.